ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ ശക്തമായ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന രാജസ്ഥാൻ റോയൽസിന് എട്ടിന്റെ പണി. നായകൻ sanju samson വീണ്ടും പരിക്കിന്റെ പിടിയിലായിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ഗംഭീരമായ ബാറ്റ് ചെയ്യവെയാണ് സഞ്ജു പരിക്കിന്റെ പിടിയിലാവുന്നത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 189 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റ് ചെയ്യവെയാണ് പരിക്ക് വില്ലനായി എത്തിയത്. യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസണും ചേർന്ന് വെടിക്കെട്ട് പ്രകടനമാണ് ഓപ്പണിംഗ് വിക്കറ്റിൽ കാഴ്ചവെച്ചത്. ഒന്നാം വിക്കറ്റിൽ 61 റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ച് നിൽക്കവേ സഞ്ജുവിന്റെ ഇടുപ്പിന് പരിക്കേൽക്കുകയായിരുന്നു. വിപ്രാജ് നിഗത്തെ ഒരു ഫോറും സിക്സും പറത്തി സഞ്ജു കരുത്തുകാട്ടി നിൽക്കുകയായിരുന്നു. താരത്തിന്റെ മൂന്നാം പന്തിൽ വൈഡ് ലൈൻ ലെങ്തിലായിരുന്നു. ഈ പന്തിനെ ഷോട്ടിന് ശ്രമിച്ച സഞ്ജുവിന് കൃത്യമായി കണക്ട് ചെയ്യാനായില്ല. ഈ ഷോട്ടിന് ശ്രമിക്കവേ സഞ്ജുവിന്റെ ഇടുപ്പിന് പരിക്കേൽക്കുകയായിരുന്നു. നോബോളായിരുന്ന ഈ പന്തിൽ ഫ്രീ ഹിറ്റ് നേടിയെങ്കിലും സഞ്ജുവിന്റെ ഷോട്ട് ഫീൽഡറുടെ കയ്യിൽ ഒതുങ്ങി. സിംഗിൾ ഓടാൻ പോലും സാധിക്കാതെ സഞ്ജു പ്രയാസപ്പെടുകയായിരുന്നു. ഫിസിയോ എത്തി പരിശോധിച്ച ശേഷവും വേദന കുറയാത്തതിനാൽ സഞ്ജു കളം വിടാൻ നിർബന്ധിതനാവുകയായിരുന്നു. 19 പന്തിൽ 2 ഫോറും 3 സിക്സും ഉൾപ്പെടെ 31 റൺസ് നേടി നിൽക്കവെയാണ് സഞ്ജുവിന് പരിക്കേൽക്കുന്നത്. രാജസ്ഥാന് വലിയ ഷോക്ക് നൽകി റിട്ടയർഡ് ഔട്ടായാണ് സഞ്ജു ക്രീസിൽ നിന്ന് മടങ്ങിയത്. കൈവിരലിന്റെ പരിക്ക് പൂർണ്ണമായും ഭേദമായ ശേഷം sanju samson 3 മത്സരം മാത്രമാണ് കളിച്ചത്. ഇതിനിടെയാണ് വീണ്ടും പരിക്ക് വില്ലനായി എത്തിയത്. നിലവിൽ സഞ്ജുവിന്റെ പരിക്ക് ഗുരുതരമാണെന്ന് പറയാനാവില്ല. എന്നാൽ ഷോട്ട് കളിച്ചപ്പോൾ സഞ്ജുവിന്റെ ഇടുപ്പ് ഇളകുകയായിരുന്നു. ഇതിന്റെ വേദന പെട്ടെന്ന് കുറയുന്നതല്ല. വേഗത്തിൽ ഷോട്ട് കളിക്കാൻ സാധിക്കാത്ത വിധം വേദന സഞ്ജുവിനുണ്ടായിരുന്നു. ഓടാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് സഞ്ജുവിനെ പരിക്ക് ബാധിച്ചിരിക്കുന്നത്. കടുത്ത വേദന സഞ്ജുവിന്റെ മുഖഭാവത്തിൽ തന്നെ വ്യക്തമായിരുന്നു. വിക്കറ്റിന് പിന്നിലും സഞ്ജു നന്നായി പ്രയാസപ്പെട്ടിരുന്നു. ഡൈവിംഗ് സേവുകൾ ഉൾപ്പെടെ ഗ്രൗണ്ടിൽ ഡൈവ് അടിക്കുന്ന നീക്കങ്ങളും സഞ്ജു നടത്തിയിരുന്നു. ഇതും പരിക്കിലേക്ക് നയിച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സഞ്ജുവിന് വിശ്രമം എടുക്കേണ്ടി വന്നാൽ രാജസ്ഥാനെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സഞ്ജു നായകനായി തിരിച്ചെത്തിയ ശേഷം ടീം പ്രതീക്ഷ കൈവരിച്ചിരുന്നു. വീണ്ടും പരിക്ക് സഞ്ജുവിന്റെ അന്തകനായി മാറിയിരിക്കുന്നു. ഇത് ടീമിന് ആശങ്കയുണ്ടാക്കുന്നുവെന്നാണ്.